അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ പുതിയ കിതാബ് duroosul Islam, അതിലെ ഒന്നാം പാഠഭാഗത്തിന്റെ വർക്ക് ബുക്ക് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഉള്ളതുപോലെ ടെക്സ്റ്റും വർക്കും വേറെയല്ല, രണ്ടും ഒരേ രൂപത്തിലാണുള്ളത്. പെട്ടെന്ന് നമുക്ക് എഴുതാനും മറ്റുമൊക്കെ കൃത്യമായ സൗകര്യം ഉണ്ടാകും. അപ്പോൾ നമുക്ക് നേരിട്ട് പാഠഭാഗത്തിലേക്ക് പോകാം. ദർസുൽ അവ്വലു യാ ഹയ്യു യാ ഖയ്യൂം എന്ന പാഠഭാഗം. ഈ പാഠഭാഗത്തിലെ സംഭവങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക, ക്ലാസ് കേട്ട്. അതിനെക്കുറിച്ച് ഇനി ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇതിൻ്റെ വർക്കുകളിലേക്ക്, തദ്രീബാത്തുകളിലേക്ക് പോകാം. ഓക്കെ, ആദ്യമായിട്ട് ഈ തദ്രീബാത്തിലെ ഈ ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. താഴെ നക്തുബുൽ മുനാളറ, ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവും യുക്തിവാദിയും തമ്മിലുള്ള സംഭാഷണം എഴുതാനാണ്. അതിൻ്റെ ചർച്ച, അവർ തമ്മിൽ നടന്ന ആ ഒരു സംഭാഷണം എഴുതാൻ മുനാളറ. യുക്തിവാദി, നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? നെക്സ്റ്റ് പേജിൽ ഇമാം അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹു, ആ ഇമാം അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയും മറ്റുമാണ് ഇവിടെ എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതാണെന്ന് നോക്കാം. നിങ്ങൾ നേരത്തെ കണ്ട ആ ഭാഗല്ലേ, അവിടെ നിങ്ങൾ എഴുതേണ്ടത് ഇതാ, അവിടെ ദാ, നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? യുക്തിവാദി ചോദിച്ചു. ആ സംഭാഷണം ദാ ഇല്ല, ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. കേട്ടിട്ടുണ്ടോ? ഇല്ല. ഈ ഭാഗത്ത് മുഴുവനും യുക്തിവാദിയും അബൂ ഹനീഫ ഇമാമും തമ്മിലുള്ള ചർച്ചയാണ്. ഈ ഭാഗം മുഴുവനും കൃത്യമായി അവിടെ എഴുതി വെക്കുക. അതുപോലെ ഈ ഭാഗത്ത് കണ്ടോ, ഇതുവരെ യുക്തിവാദി ഇളിഭ്യനായി എന്ന സംഭവം വരെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവും യുക്തിവാദിയും തമ്മിലുള്ള ചർച്ചയാണ്. ഇതാണ് ആ ഭാഗത്ത് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. മനസ്സിലായല്ലോ?
ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗങ്ങൾ ഈ ഭാഗത്ത് എഴുതി ഫില്ല് ചെയ്യുക. ഓക്കെ. താഴെ നുജീബ് ഉത്തരം എഴുതാം. 1, നമുക്ക് റൂഹുണ്ട്, നാം അതിനെ മനസ്സിലാക്കുന്നതെങ്ങനെ? അതിൻ്റെ ഉത്തരമാണ് നാം എഴുതേണ്ടത്. ഉത്തരം നോക്കൂ, നമ്മുടെ പാഠഭാഗത്തിലെ 7-ാമത്തെ പേജിൽ ഇവിടെ കണ്ടോ, അടയാളങ്ങൾ കൊണ്ടാണ് അവയെ നാം അറിയുന്നത്. എന്തിനെ? അടയാളങ്ങൾ കൊണ്ടാണ് റൂഹിനെ നാം അറിയുന്നത് എന്നാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഓക്കെ. നെക്സ്റ്റ് 2, കേൾക്കാനും കാണാനും തൊടാനും രുചിക്കാനും മണക്കാനും കഴിയാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. 3 എണ്ണം എഴുതുക. 1, നമ്മുടെ ബുദ്ധി. 2, നമ്മുടെ ആത്മാവ് റൂഹ്. 3, മലക്കുകൾ. 3, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വതആലാന്ന് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെക്കുക. 4, അള്ളാഹു ഉണ്ട് എന്നതിന് എന്താണ് തെളിവ്? ഉത്തരം ആകാശഭൂമികൾ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് എന്ന് എഴുതി വെക്കുക. ഓക്കെ. അടുത്ത ചോദ്യം 5, ഈമാൻ എന്നാൽ എന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ. ഇത് കൃത്യമായിട്ട് അവിടെ എഴുതി വെക്കുക. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? ഈമാൻ എന്നാൽ എന്ത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇത്. അതിന് നേരെ താഴെ അപ്പുറത്ത് നമ്മളെ ആറാമത്തൊരു ചോദ്യമുണ്ട്. അതായത് ആരാണ് മുഅ്മിൻ? അതിൻ്റെ ഉത്തരം കൂടി ഇവിടെ തന്നെ പറയാം. അത് മനസ്സിലുറച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിൻ. അപ്പം അത് എഴുതരുത് കേട്ടോ. എങ്ങനെ എഴുതേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിൻ. അങ്ങനെ എഴുതണം. അല്ലാതെ അത് മനസ്സിലുറപ്പിച്ച് പറഞ്ഞാൽ ഏതാൻ തിരിയൂല. ഓക്കെ, ഇതാ ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞത് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടല്ലേ? ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം മുഅ്മിൻ ആരാണെന്ന്. അത് നേരത്തെ ഞാൻ പറഞ്ഞത് നോക്കി എഴുതാം. ഇത് രണ്ടും വ്യക്തമായില്ലേ? ഇനി താഴെ 7, ഈമാനിൻ്റെ ശാഖകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈമാൻ 70-ൽ പരം ശാഖകളാണ്. അതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ഏറ്റവും താഴ്ന്ന പടിയിലുള്ളത് വഴിയിൽ നിന്ന് തടസ്സം നീക്കലാണ്. അടുത്ത പേജ് നോക്കൂ. നുബയ്യിനു സിയാഖാണ്, സന്ദർഭം വിവരിക്കാൻ. മഴ നിർത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ, ഇതിൻ്റെ സന്ദർഭമാണ് വിവരിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ടെസ്റ്റിൽ അത് ഉണ്ട്, അവിടെ നോക്കാം. ഓക്കെ, ഉത്തരം, ഒരിക്കൽ ഒരാൾ അപേക്ഷിച്ചു, സ്വത്തുക്കൾ നശിച്ചിരിക്കുന്നു, ഭാര്യയും കുട്ടികളുമെല്ലാം വിശന്നു വലഞ്ഞിരിക്കുന്നു, നബിയെ മഴയ്ക്കു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ആകാശം തെളിഞ്ഞതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതും കാർമേഘം പ്രത്യക്ഷപ്പെട്ടു, പെരുമഴ പെയ്യാൻ തുടങ്ങി. അത് 6 ദിവസം നീണ്ടുനിന്നു. ഒരാൾ വന്ന് പറഞ്ഞു, മഴ കാരണം സമ്പത്ത് നശിച്ചിരിക്കുന്നു, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു, മഴ നിർത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, ആകാശം തെളിഞ്ഞു. ഇതാണ് ആ സംഭവം, അതിൻ്റെ സന്ദർഭം അതാണ്. അപ്പം ആ ഭാഗം നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, തഖ്സീസ് ഒരു അസൈൻമെൻ്റ് ആയിട്ട് ചെയ്യാനുള്ളതാണ്, ഇതിൽ ചെയ്താൽ മതി. ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. 2 പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവ കൂടാതെ 5 എഴുതുക. 1 വൃത്തി, ഈമാൻ്റെ ഭാഗമാണ്. 2 ശുദ്ധി, അതും ഈമാൻ്റെ ഭാഗമാണ്. 3 ക്ഷമ, അതും ഈമാൻ്റെ ഭാഗമാണ്. 4
സലാം പറയൽ.
5.
രോഗിയെ സന്ദർശിക്കൽ.
ഓക്കെ, കൃത്യമായിട്ട് മനസ്സിലായല്ലോ? വളരെ കൃത്യമായിട്ട് എഴുതുക, മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല കൃത്യമായി എഴുതാനും പഠിക്കാനും തൗഫീഖ് നൽകട്ടെ. നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.